ഞങ്ങളൊരു ചെറിയ വീഡിയോയിൽ തുറമാങ്ങ കാണിച്ചായിരുന്നു, വയനാടൻ തുറമാങ്ങ കാന്താരി കേട്ടോ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഒത്തിരി പേർക്ക് അതിൻ്റെ സംശയങ്ങൾ എന്താണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ മനസ്സിലാക്കണത് ഇത് തന്നെ ലുലുന്ന് തന്നെയാണ്, ലുലുന്നല്ലേ ഇവള് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
ആ.
ഈ മോഡൽ തന്നെ കാന്താരി അല്ലാതെ ഉണക്കമുളക് ഇട്ടത് ഒരു പ്രാവശ്യം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അതായത് സാധാരണ വറ്റൽ മുളക് ചതച്ച് ചേർത്ത് തുറമാങ്ങ വയനാടൻ
മുളക് പൊടിയാ.
അല്ല ഞാൻ പറയാം, വയനാടൻ തുറമാങ്ങ എന്നും പറഞ്ഞ് ഇവളൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിറമാ, സാധാരണ എരിവ് മുളകിൻ്റെ അത് പൊടിയാക്കിയത് ഇതിൽ ചാലിച്ച് പിന്നെ കായം അങ്ങനെയെല്ലാം ചേർത്തുള്ള ഒരു ഇത് കൊണ്ടുവന്നായിരുന്നു.
ഉം.
ഈ വെറൈറ്റി കണ്ടപ്പോൾ ഇവള് ഇതൊരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ഞാൻ മനസ്സിലാക്കണത് പഴയ കാലത്ത് ഇപ്പോഴും ഇടുന്ന വീടുകളുണ്ടാവും, അടമാങ്ങ ഇടും.
ഉം.
അതായത് മാങ്ങ തൊലി കളഞ്ഞ് ക്ലീൻ ആക്കി വെച്ച് മുട്ടല്ലല്ലോ, മാങ്ങയുടെ ഞെട്ട് ചെത്തി മാറ്റി വെച്ച് ഇങ്ങനെ പൂള് വിട്ടു പോവാതെ എല്ലാ പൂളുകളും ഇങ്ങനെ പഴയ ആൾക്കാർക്ക് അറിയാം, ഇങ്ങനെ കട്ട് ചെയ്യും.
ഉം.
കട്ട് ചെയ്ത് അണ്ടിയിൽ അതിങ്ങനെ ഇരിക്കണം, പൂള് വിട്ടു പോരുത്.
ഉം.
എന്നിട്ട് ആ ഓരോ പൂളിലും നമ്മുടെ മസാലകൾ, അതായത് മുളക്, മഞ്ഞൾ, ഉലുവ, കായം, ഉപ്പ്, ഇതെല്ലാം ഓരോ പൂളിലും ഇങ്ങനെ തേക്കും.
ഉം ഉം ഉം.
എന്നിട്ട് ഇതിൻ്റെ അണ്ടി ഇങ്ങനെ അതിലിരിക്കുമായിരിക്കും, പൂള് പിടിക്കാതെ. അതിലും തേച്ച് തേച്ചിയും പൂളിങ്ങനെ മടക്കും.
ഉം ഉം ഉം.
അണ്ടിയിലേക്ക് ഫുൾ എല്ലാ പൂളുകളും ചേർത്തങ്ങ് വെച്ചേച്ച് അടച്ച് വെച്ചേച്ച് എല്ലാം അങ്ങനെ സെറ്റാക്കി വെച്ച് ഭരണിയിലോ കുപ്പിയിലോ പണ്ട് കാലത്ത് ഇട്ട് വെക്കും.
ഉഹും.
വെളിച്ചെണ്ണ അതിൽ ഒന്നും അതിൽ ചേർക്കൂല. എന്നിട്ടൊരു 3-4 മാസം, അതായത് വേനൽക്കാലത്തല്ലേ മാങ്ങ ഉണ്ടാവണേ, ആ സമയത്ത് അങ്ങനെ ചെയ്തേച്ച് മഴയൊക്കെ പിടിക്കുമ്പോൾ എടുക്കാം, നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കും.
ഉഹും.
അതായത് ഞാനത് ഏറ്റവും രുചികരമായിട്ട് കഴിച്ചേക്കണ എൻ്റെ വീട്ടിലല്ല, എൻ്റെ വല്യപ്പച്ചൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനിയൻ്റെ വീട്ടിൽ, അതായത് ജോയി ചാച്ചൻ, മാത്തുക്കുട്ടി ചാച്ചനൊക്കെ ഇല്ലേ, കുഞ്ഞുഞ്ഞി ചാച്ചൻ, അവരുടെ അമ്മ ആ കൊച്ചമ്മ ഉണ്ടാക്കുമായിരുന്നു.
ആ.
ഞാനവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇടയ്ക്ക് പുഴത്തീരത്ത് അവിടെ പോകുമ്പോൾ അവിടുത്തെ കൊച്ചമ്മയുടെ ഈ അടമാങ്ങ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉം.
ചുമന്ന മുളകിൻ്റെ എന്നാൾ നീ മേടിച്ച പോലെ, കാന്താരിയുടെ അല്ല.
ഉഹും. ഉം.
പിന്നെ അപ്പ എപ്പോഴും ഇവിടെ പറയും വല്യമ്മച്ചി വീട്ടിലെ, അതായത് വല്യപ്പയുടെ അമ്മ, റോയിച്ചാച്ചൻ്റെ വല്യപ്പയുടെ അമ്മച്ചി സ്ഥിരമായിട്ട് ആ ഉപ്പുമാങ്ങ മാങ്ങ ഉണ്ടാവുമ്പോൾ അടമാങ്ങ ഇട്ട് വെക്കുമായിരുന്നു.
ആഹാ.
ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ മമ്മി ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ, അപൂർവമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ടത്.
ആ.
അപ്പം ഈ മാങ്ങ നല്ലതാണെങ്കിൽ വെരി ടേസ്റ്റി.
അതെ.
ഇത് ഈ മാങ്ങയ്ക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഒരു കുറവായിട്ട് തോന്നിയത് ഫ്ലഷ് കുറവാണ്.
ആ, അതെ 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 അതെ.
വല്യപ്പയുടെ വീട്ടിൽ മാങ്ങ വെച്ച് നോക്കുമ്പോൾ ഇതിന് കാമ്പ് കുറവാ അല്ലേ?
ഒരെണ്ണം എടുത്തൊന്ന് കാണിച്ചേ.
അല്ല, ഇതിന് കാമ്പ് കുറവാന്ന് ഞാൻ പറഞ്ഞത് കാമ്പ് കുറവെന്നല്ല ഉദ്ദേശിച്ച, ഇവിടെ തറവാട്ടിലെ മാങ്ങയുടെ നാട്ടുമാങ്ങയുടെ വെച്ച് കാമ്പ് കുറവാന്നായിരുന്നു.
ഉം ഉം.
എടുത്ത് ചാലിക്കണം.
ഉഹും.
അപ്പം അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതിലേക്ക് മെൽറ്റായി മൊത്തം ചേർന്നിരിക്കുക, ഒന്നും കാണാനില്ല ഇതിലെടുക്കുമ്പോൾ, പൂളുകളും ഒന്നും എല്ലാം അലിത്ത് അതിലേക്ക് ചേർന്നിരിക്കും.
അതെ.
അപ്പം മൂന്നെണ്ണം ഒരു പാക്കറ്റിലായിട്ടുള്ളതാണ് ഇവള് വാങ്ങിച്ചുകൊണ്ട് വന്നത്. മൂന്നെണ്ണത്തിന് 80 റുപ്പീസ് അല്ലേ?
അതെ അതെ അതെ.
അതെ, 80 റുപ്പീസ്. ഇച്ചിരി ദേ പുളി കണ്ടോ? ദേ അത് ഇതിലേക്ക് വെക്കാം നമുക്ക്, എന്നാലേ കുറച്ചുണ്ടാവുള്ളൂ.
ആ.
ദേ ഇനി ഒരെണ്ണം ബാക്കിയുള്ളൂ, ഒരെണ്ണം ഇതിലിരിക്കട്ടെ കേട്ടോ.
ഉം, ഉം, ഉം. ഉഹും.
അപ്പം നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇവരിതിൽ എഴുതിയേക്കണത് തൈരെന്ന് ഉദ്ദേശിച്ച് എന്തിനാന്ന് വെച്ചാൽ തൈര് അല്ലെങ്കിൽ വെള്ളം അതിൽ ചാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ നല്ല ഉപ്പുമുണ്ട്, നല്ല എരിവുമുണ്ട്. അപ്പോൾ കുറച്ച് നമുക്കിത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം.
ഉം.
ദേ ഒന്ന് മതി.
ഉം. അത്രയും മതിയാവും.
എന്നാന്നറിയാമോ, കുറച്ച് കാമ്പ് ഇതിൽ വെച്ചേക്കാം. ഒട്ടും കാമ്പ് തീരെ കുറവാന്ന് ഞാൻ പറഞ്ഞില്ല.
ഉം.
അപ്പം ചാലിക്കാനില്ലെങ്കിൽ ഇതിലൊട്ടും ഉണ്ടാവില്ല.
അതെ.
അതുകൊണ്ടാട്ടോ ഈ കൈ കൊണ്ട് തന്നെ ഇതെടുത്താലേ ശരിയാവുള്ളൂ. കൈ നീറ്റായിട്ട് കഴുകുക, എന്നിട്ട് കൈ കൊണ്ട് ഇത് ചാലിക്കുക കേട്ടോ. അതാണ് എൻ്റെ മെത്തേഡ്. ഇനി നമുക്ക് കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിക്കാം.
ഉം.
അപ്പം ഞാൻ മനസ്സിലാക്കണത് ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
അടമാങ്ങ നമ്മൾ പറയണ ഇത് വയനാടൻ തുറമാങ്ങ കാന്താരി എന്നാ. ഇതിൻ്റെ കാന്താരി മുളക് ചേർത്തേക്കണ കൊണ്ട്, മുളക് പൊടി അല്ലാത്തത് കൊണ്ട് അവർ പിന്നെ ഉലുവയുടെയും കായത്തിൻ്റെയും ഒക്കെ ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇതിന്.
അതെ. ഉഹും. ഉം.
ഉപ്പും എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് തൈര് ചേർക്കാം,
ഉം. ചേർക്കാം ചേർക്കാം. തൈര് ചേർത്ത് വേണം കഴിക്കാൻ.
കഴിക്കാം. അപ്പം എരിവും ഉപ്പും ഇതായി കിട്ടും, അതിന് വേണ്ടിയാണത്.
അതെ. എന്നിട്ട് കഞ്ഞി അങ്ങ് ഉണ്ടാക്കണം. ആഹാ!
അപ്പം എന്നാന്ന് നോക്കാം,
ഇപ്പൊ നൊയമ്പ് സമയത്ത് ഇത് കൊറേ ഒഴിച്ചല്ലോ.
ഇത് വേണം കാണിച്ചു തരാം.
നൊയമ്പ് സമയത്ത് ഇത് നല്ലതായിരിക്കും കേട്ടോ.
കൊച്ചേ അപ്പ പറഞ്ഞില്ലേ കാണുമ്പോൾ 2 പാക്കറ്റ് മേടിച്ചോളാം. നന്നായിട്ട് അങ്ങ് കുഴയ്ക്കണം അല്ലേ?
ഉം. ഉം. അണ്ടിയാണ് കൂടുതൽ നമുക്ക് കിട്ടണ ഇതില്ല കയ്യില്.
കിട്ടണം. അതെ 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 അതെ.
ഫ്ലഷ് അത്രയ്ക്ക് ഇല്ലാഞ്ഞിട്ടാ.
ഫ്ലഷ് കുറവായതുകൊണ്ടാണ്.
ഉം.
ഓ വീട്ടിൽ വല്യപ്പടം വാങ്ങിയാണെങ്കിൽ മമ്മിയോട് പറയണം ഇച്ചിരി ഇടാൻ ഇത്തവണ ഉണ്ടാവുകയാണെങ്കിൽ.
ഉം. ഉഗ്രനായിരിക്കും ഇത് കേട്ടോ.
വീട്ടിലേ മാങ്ങ ഉണ്ടാവൽ കുറവായി ഇതിലതാ കാലപ്പഴക്കം.
ഉം, ഉം.
മമ്മിയുടെ നല്ലതാ മാങ്ങ.
തൈര് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഈ ഉപ്പുണ്ട്.
എത്ര വേണമെങ്കിൽ. ഇവിടുത്തെ തൈരിന് പുളി കുറവാട്ടോ.
ഉം.
പുളി കുറവെന്ന് വെച്ചാൽ സാധാരണ പുളിയുണ്ട്. ഞാൻ ഉറയൊഴിക്കുന്ന പാല് ഉറയൊഴിച്ച തൈരാട്ടോ.
അതുപോലെ ചോറിന് ഉപ്പിടേണ്ട ആവശ്യമില്ല.
ഇടണ്ട. ഇത് കഴിക്കുമ്പോൾ ഒട്ടും ഉപ്പിടണ്ട, കാരണം നല്ല പ്രിസർവേറ്റീവായിട്ട് ഉപ്പ് നന്നായിട്ട് ചേർക്കും.
ഉം.
പോരെ, ഇനി നമുക്ക് കഞ്ഞി എടുക്കാം.
ഉം. ഉം. അടിപൊളി. ഇച്ചിരി തൊട്ട് നോക്കിയേ.
അടിപൊളി സൂപ്പറാ. കഞ്ഞിയുടെ കൂടെ ഒഴിക്കണേ, നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് നല്ലതാ, വെരി ടേസ്റ്റി.
ആ.
ആ എരിവ് ഒട്ടും ഫീൽ ചെയ്യൂല തൈര് ചേർന്നപ്പം.
ഉം, ഉം, ഉം.
ഇപ്പം ഇത് ഞാൻ എൻ്റെ ഉള്ള അറിവിൽ ഞാൻ പറഞ്ഞാട്ടോ ഇങ്ങനെയാണെന്നുള്ള നിഗമനത്തിൽ. പിന്നെ വേറെ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ നന്നായിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരിക.
ഉം.
ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഷേപ്പ് കണ്ടിട്ടോ ടെക്സ്ചർ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ആ.
അപ്പം നമുക്ക് എടുക്കാഞ്ഞേ കഞ്ഞി എടുക്കാന്നല്ലേ.
ഉം.
ആദ്യം എല്ലാവർക്കും മീൻ വറുത്തത് വെക്കാം.
ഉം.
നിൻ്റെ കഞ്ഞി പ്ലേറ്റ് എടുത്ത് മറിയേ.
ഉം.
വേപ്പില വെക്കണ്ടല്ലോ, വേണോ?
വേണ്ട വേണ്ട.
ഇനി മീൻ വെച്ചത് എടുക്കണ്ട, എല്ലാം കൂടെ.
വേണ്ട.
ഇത് തുറമാങ്ങ, തുറമാങ്ങ വേണമല്ലോ.
തുറമാങ്ങ എടുക്കാം. ഉം.
തൈരെടുത്ത സ്പൂൺ തന്നെ ഇങ്ങ് എടുക്കാം. ദേ
ആ.
ഇതങ്ങ് ചാലിക്കണം.
ഇവനാണ് അവൻ.
അവൻ ലെവൻ.
ലെവൻ.
ഇത് മതിയായിരിക്കും ഉപ്പുള്ളത് കൊണ്ട്.
ആഹാ.
നിൻ്റെ കഞ്ഞിപ്പാത്രം അവിടെ ഇവിടെ വെച്ചേക്കണ സ്ഥലം പരിമിതി കൊണ്ടാട്ടോ. അത് ഓരോന്നൊക്കെ ഇരിക്കുമോ കറികളെ പലതും.
ഉം.
പോരെ.
ഉം.
ഇനി വേറെ ഒരു സംഭവമുണ്ട്. കണ്ടോ, ഇതെല്ലാം മൂടി. എൻ്റെ കയ്യിലേക്ക് എടുക്കാൻ എളുപ്പം. ഇത് മൂടാം, മീനെടുക്കാനുള്ളതല്ലേ. ഇടിഞ്ചക്കത്തോരൻ. നിങ്ങളുടെ ക്ലീനിങ്, പറിക്കണത്, തോരൻ ഉണ്ടാക്കണത് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഒരു ഇടിഞ്ചക്കയുടെ പകുതി എടുത്തോളൂ. കാരണം ഇന്നലെ ഒട്ടും സമയം തികയണില്ലായിരുന്നു ഒന്നിനും.
ഉം.
അവരൊക്കെ വണ്ടിക്കാർ ഇതെല്ലാം വന്ന് പ്രശ്നങ്ങളായിരുന്നു പറമ്പ് മുഴുവൻ. അത് കാരണം അപ്പോൾ പകുതി ഇരിക്കുന്നെങ്കിൽ ശരിയാക്കണം. അപ്പം ഇന്നലെ അത്താഴം ഞങ്ങൾ കഴിക്കാനെടുത്തു, ബാലൻസ് ഇരുന്നതാട്ടോ. അപ്പം നമുക്ക് കറി എടുക്കാം.
ആ. ആ, എടുക്കാം എടുക്കാം.
ഇത് കാന്താരിമുളക് ചതച്ചിട്ടേക്കണം കേട്ടോ അത്.
ഉം, ഉം.
വാ. അപ്പം ഇന്നത്തെ ഉച്ച ഭക്ഷണം ഇതാണ്, അതായത് കഞ്ഞിയാണ്.
ഉം. അപ്പുറത്ത് തുറമാങ്ങ തൈരിൽ ചാലിച്ചത്, മീൻ വറുത്തത്, അതും വെളാമീൻ.
അതെ, വറുത്തത് വിളാമി. അയ്യോ, ഇതെന്നാ ഇടാനും കൂടെ പാടില്ലല്ലോ എനിക്ക്.
അമ്മയ്ക്കിടാൻ പാടില്ലേ? അതൊരു അത്ഭുതമായല്ലോ.
സ്ഥലപരിമിതി കുത്തി കുഴഞ്ഞ.
ഉം. ഉം.
ഞാൻ അങ്ങോട്ട് വെക്കാം, കാണിക്കാം, പടം എടുക്കാം. ഇത് ഈ മാങ്ങായുടെ ചാലിക്കാനുള്ളത് കൊണ്ടാണ് വേറെ ചാറൊന്നും ഒഴിക്കാത്ത കേട്ടോ. ചാറ് ഒഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ.
ഇത് ഇതിലേക്ക് കഞ്ഞിയിലേക്ക് ചാലിക്കും, എന്നിട്ടാണ് നമ്മൾ എടുക്കണത്, എല്ലാവരും എടുക്കണത്.
ഉം, ഉം, ഉം. ഉം. എല്ലാവരും ഇനി ലഞ്ച് കഴിച്ചോളൂ.
കഴിച്ചോളൂ.
ഞങ്ങളും കഴിക്കാൻ പോവാണ്.
തുറമാങ്ങ ഞങ്ങളെ സംബന്ധിച്ച് തീർത്തും ഒരു പുതുമയുള്ള ഒരു ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ തുറമാങ്ങ ഇങ്ങനെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പ പണ്ട് എന്നോട് അടമാങ്ങയെ പറ്റി പറഞ്ഞിട്ടുള്ള ഓർമ്മ എനിക്ക് വന്നു. ഇത് കണ്ടപ്പോൾ ഏകദേശം ആ ഒരു രീതിയൊക്കെ പോലെ തോന്നി. കാരണം മാങ്ങ പൂളിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് പിടിപ്പിച്ചിട്ടാണ് അടമാങ്ങ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന് പണ്ട് അപ്പ പറയുമായിരുന്നു. സംഭവം ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ആ തൈരിലൊക്കെ ചാലിച്ച് കഞ്ഞിയുടെ ഒപ്പം കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഒരു ഇത്തിരി ഉപ്പ് മുന്നിലാണ് കേട്ടോ. നമുക്ക് ചോറിനോ കഞ്ഞിക്കോ ഒന്നും ഒട്ടും ഉപ്പിടരുത്. അതുപോലെ തന്നെ കറികൾക്കും ഉപ്പ് കുറച്ച് കുറവായിരിക്കണം, എങ്കിൽ മാത്രമാണ് അത് ബാലൻസ് ചെയ്ത് പോവുള്ളൂ. എന്നിരുന്നാലും ഒരു ഇച്ചിരി ഉപ്പ് മുന്നിലല്ലേ എന്നൊരു സംശയം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് ആ കേടാവാതിരിക്കാനൊക്കെ ആയിരിക്കും കുറച്ച് ഉപ്പ് മുന്നിൽ വെക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മളത് കഴിക്കുമ്പോഴേ ചോറിൻ്റെ ഒക്കെ ഒപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബാലൻസിങ് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ട് നല്ല ആസ്വാദ്യകരമാണ്. എന്നെ സംബന്ധിച്ച് ഒരു ഇത്തിരി എരിവും ഇത്തിരി മുന്നിലായിരുന്നു. പക്ഷെ അപ്പം അത് ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ എങ്കിലും അത് ഇങ്ങനെ കഞ്ഞിയുടെ ഒപ്പമൊക്കെ ഇട്ട് നല്ല ചൂട് കഞ്ഞിക്കൊപ്പമൊക്കെ ഇട്ട് ഈ തൈരിൽ ചേർത്ത് മിക്സ് ചെയ്തൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് നൊയമ്പുകാലമൊക്കെ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നാവിന് രുചിയുള്ള സംഗതികളൊക്കെ വേണമല്ലോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സംഗതി പൊളിയാണ്. അപ്പോൾ തുറമാങ്ങ തന്നെയാണോ അടമാങ്ങ എന്നറിയില്ല. അപ്പോൾ അതറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ല, നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അടമാങ്ങയാണെങ്കിൽ അത് നമ്മളിവിടെ പണ്ടത്തെ തലമുറകളൊക്കെ ചെയ്ത് ആ ഒരു ശീലം അപ്പം എപ്പോഴും പറയാറുണ്ട്. അത് തന്നെയാണോ എന്നറിയില്ല. എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയാണ് ഈ തുറമാങ്ങ ഉണ്ടാക്കുക എന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.